മുബഷീർ ആശുപത്രിയിൽ എത്തുന്നു എന്നറിയുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് നൽകാനുള്ളത്?
ഇന്ന് രാവിലെ തന്നെ വിവിധ നേതാക്കൾ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇബ്രാഹിം കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരു ആഹ്വാനം നടത്തിയത് നമ്മൾ കണ്ടതായിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ തന്നെ ഇന്ന് രാവിലെ എടുത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരങ്ങളൊക്കെ തന്നെ ചോദിച്ചറിഞ്ഞതിന് ശേഷമായിരുന്നു ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങിയിരുന്നത്. സ്വാഭാവികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് മരണം സംഭവിച്ച സാഹചര്യത്തിൽ നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്താനുള്ളൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. റോഷ്നി, എന്തായാലും ഇവിടെ നിന്നും ഇറക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം തന്നെയാണ് VK Ibrahim Kunju എന്ന് പറയുന്നത്. അത് കേവലം തെക്കൻ കേരളത്തിലെ ഒരു മുഖമെന്നതിനപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ വളരെ താത്വികമായിട്ടുള്ള പല മേഖലകൾ ഉൾപ്പെടെ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി. നേരത്തെ ET സാഹിബൊക്കെ തന്നെ വിശേഷിപ്പിച്ചതുപോലെ തന്നെ ഒരു ആ രീതിയിൽ പ്രകോപനമൊന്നുമില്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു ഇബ്രാഹിം കുഞ്ഞ് എന്നുള്ളത്. പല ഘട്ടങ്ങളിൽ വിവാദം ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്ത്, വിവാദം ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ പലതരത്തിൽ അദ്ദേഹത്തെ പല വേട്ടയാടലുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്തും വളരെ സംയമനത്തോടു കൂടി സംസാരിച്ചിരുന്നായിരുന്നു ഇബ്രാഹിം കുഞ്ഞിനെ നമ്മൾ കണ്ടിരുന്നത്. അത്തരത്തിൽ ലീഗിനെ സംബന്ധിച്ചും വലിയ മുതൽക്കൂട്ട് തന്നെയായിരുന്നു ഇക്കാലം അത്രയും VK Ibrahim Kunju എന്ന് പറയുന്ന ആ ഒരു മുഖം. പുതിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം അടുക്കുന്ന സാഹചര്യത്തിൽ ലീഗിനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം കൂടിയാണ്. വിശേഷിച്ചും മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാൻ പോകുന്നു, തെക്കൻ കേരളത്തിൽ വേരുറപ്പിക്കാൻ പോകുന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ പറഞ്ഞൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇബ്രാഹിം കുഞ്ഞ് എന്ന് പറയുന്ന മട്ടാഞ്ചേരിയിൽ നിന്ന് 3 തവണ വിജയിച്ച് കളമശ്ശേരി ആദ്യ മണ്ഡലമായി രൂപീകരിച്ച സമയത്ത് ഇവിടെ നിന്ന് വിജയിച്ച് പിന്നീട് മന്ത്രിയൊക്കെ തന്നെയായി ഏറെക്കാലം പ്രവർത്തിച്ച മുസ്ലിം ലീഗിന്റെ സംഘടനാ രംഗത്തുൾപ്പെടെ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു നേതാവിന്റെ വിയോഗം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ആശുപത്രിയിൽ ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ആശുപത്രിയിൽ നിന്ന് ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കും. മുഹമ്മദ് ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ലീഗിന്റെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ബാക്കിയുള്ള സംസ്കാര ചടങ്ങുകൾ, ഖബറടക്കം ചടങ്ങുകൾ ഉൾപ്പെടെയുള്ളവ ക്രമീകരിക്കേണ്ടതുണ്ട്. അവയുടെ വിവരങ്ങളൊക്കെ തന്നെ വരും സമയങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. അതിനിടയിലായിരുന്നു മരണം സംഭവിച്ചത്. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തന്നെ തിരിച്ചു വരുമെന്നുള്ള നേരത്തെ PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ തന്നെ മാധ്യമങ്ങളെ കണ്ട സമയത്ത് നമ്മളോട് പ്രതികരിച്ചതായിരുന്നു. അത്രയധികം ആത്മവിശ്വാസം നേതാക്കളെ സംബന്ധിച്ചുണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചൊക്കെ തന്നെ പറയുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്ത വിശ്വസനായിരുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 2005 UDFനെ പിടിച്ചുലക്കിയ ഈ PK Kunhalikutty രാജിക്ക് തന്നെ കാരണമായ ഐസ്ക്രീം കേസ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നിരുന്ന, അദ്ദേഹത്തെ വലിയ രീതിയിൽ പിന്തുണച്ചിരുന്ന ആ നേതാക്കളിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു ഇബ്രാഹിം കുഞ്ഞ്. അത് മുസ്ലിം ലീഗിൽ തന്നെ ഒരു പടയൊരുക്കം PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നമ്മൾ കണ്ടതായിരുന്നു. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനായ VK Ibrahim Kunju അദ്ദേഹത്തോടൊപ്പം നിലയുറപ്പിക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെയായിരുന്നു 2005 തന്നെ ആദ്യമായിട്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന് കുഞ്ഞാലിക്കുട്ടി നിർദ്ദേശിക്കുന്നു. പിന്നീട് 2011 അദ്ദേഹം മത്സരിച്ച് വിജയിച്ച സമയത്ത് പൊതുമരാമത്ത് വളരെ പ്രധാനപ്പെട്ട വകുപ്പാണത്. സ്വാഭാവികമായിട്ടും അത് VK Ibrahim കുഞ്ഞിന് നൽകി അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃപദവിക്കുള്ളൊരു അംഗീകാരം ലീഗ് കൊടുക്കുന്ന കാഴ്ചയൊക്കെ തന്നെയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അത്രയധികം നേട്ടങ്ങൾ, ബഹുമതികളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ ലീഗിന് ലഭിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നിന്നും ഇനി മൃതദേഹം ഇറക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ തീരുമാനിക്കേണ്ടതുണ്ട്. മകൻ ഗഫൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ആശുപത്രിയിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിഘട്ടം മുതൽ തന്നെ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ തന്നെ ഈ ഒരു മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അല്പസമയത്തിനുള്ളിൽ എങ്ങനെയായിരിക്കും ഖബറടക്കം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ക്രമീകരിക്കുക എന്നുള്ള കാര്യത്തിൽ തന്നെയായിരിക്കും സ്ഥിരീകരണം ഉണ്ടാകുക. അദ്ദേഹം ഇപ്പം നിലവിൽ താമസിക്കുന്നത് കളമശ്ശേരി ഭാഗത്താണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ വെച്ച് തന്നെയായിരിക്കും ഖബറടക്ക ചടങ്ങുകൾ ഉൾപ്പെടെയുള്ളവ നടക്കുക എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രതികരണം ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ അല്പസമയത്തിനുള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു.